പിണറായി സർക്കാരിനെ മുട്ടുകുത്തിക്കാൻ ആശാ വർക്കർമാരുടെ ശ്രമം അത് നടക്കാൻ പോകുന്നില്ല. ആശാ സമരക്കാരെ സർക്കാർ തീവ്രവാദികളായി ബ്രാൻഡ് ചെയ്യുകയാണെന്നാണ് Kerala Asha health workers association president VK Sadanandan പറയുന്നത്. സർക്കാരും CPM അങ്ങനെ ബ്രാൻഡ് ചെയ്താൽ തൊഴിലാളികൾ മോശപ്പെടുമെന്നായിരിക്കും കരുതുന്നത്. പക്ഷേ നേരെ മറിച്ചാണ് സംഭവിക്കുന്നത്. അതൊന്നും വിലപ്പോവില്ല. നീണ്ടുപോകുന്ന ആശാസമരം തീർക്കാൻ ഒരു പോംവഴിയേ ഉള്ളൂ, സമരം മുന്നോട്ട് കൊണ്ടുപോവുക എന്നാണ് സമര നേതാവ് പറയുന്നത്. മുന്നോട്ട് വച്ചിരിക്കുന്ന ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള സമരമാണിത്. അതിൽ പ്രധാനപ്പെട്ട ഒരാവശ്യവും സർക്കാർ യാതൊരു തരത്തിലും അംഗീകരിക്കുന്നില്ല. പ്രത്യേകിച്ച് ഓണറേറിയം വർദ്ധിപ്പിക്കണം. ഇപ്പോഴുള്ള ഓണറേറിയം 7000 രൂപയാണ്. 14,000 രൂപ കൂടി വർദ്ധിപ്പിച്ച് അത് 21,000 രൂപയാക്കണം. ഒരു ദിവസം 700 രൂപ എന്ന നിരക്കിലാണിത്. ഇപ്പോൾ ഒരു ദിവസം 233 രൂപയാണ് ലഭിക്കുന്നത്. വിരമിക്കുന്ന ആശാ വർക്കർമാർക്ക് 5 ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യമായി നൽകണം. വിരമിക്കൽ സമയം 62 വയസ്സായിരുന്നു. ആ ഉത്തരവ് പിൻവലിച്ച് 65 വയസ്സാക്കണം. പിന്നെ ഒരു പെൻഷൻ സ്കീമും കൊണ്ടുവരണം. സർക്കാർ വഴങ്ങിയേ തീരൂ. കേരളത്തിന്റെ സമീപകാല ചരിത്രത്തിൽ ഇത്തരത്തിൽ സ്ത്രീകളുടെ സമരം ഇത്രത്തോളം ജനപിന്തുണ നേടിത്തന്നിട്ടില്ല. അത്രമാത്രം പൊതുസമൂഹം ഈ സമരത്തെ ഏറ്റെടുത്തിട്ടുണ്ട്. ആവശ്യങ്ങൾ ന്യായമല്ലെന്ന് ആർക്കും പറയാനാകില്ല. വളരെ കരുതലുള്ള സർക്കാർ ആണെന്നാണല്ലോ പറയുന്നത്. ഇത്രയും ദരിദ്രരായ സ്ത്രീകൾ ഒരു പ്രശ്നത്തിലാകുമ്പോൾ അവർ തങ്ങളുടെ ആവശ്യം ഉയർത്തി 2 മാസത്തിലേറെയായി സമരം ചെയ്യുമ്പോൾ ഈ സർക്കാർ പിന്തിരിഞ്ഞു നിൽക്കുകയാണ്. കേന്ദ്ര സർക്കാരിനും ആശാവർക്കർമാരുടെ കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ട്. പക്ഷേ നിർണായകമായ പല തീരുമാനങ്ങളും എടുക്കാനുള്ള അവകാശം കേന്ദ്രം സംസ്ഥാനത്തിന് നൽകിയിട്ടുണ്ടെന്നുമാണ് സമരസമിതി നേതാവ് VK Sadanandan പറയുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇതൊക്കെ തുറന്നു പറഞ്ഞത്. സദാനന്ദൻ തന്നെ തുറന്നു പറയുന്നുണ്ട്, കേന്ദ്ര സർക്കാരിനും ആശാ വർക്കർമാരുടെ കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ടെന്ന്. എന്നിട്ടാ ഇവിടെ BJP നേതാക്കളെ വിളിച്ചിരുത്തി ഓശാന പഠിക്കുന്നത്. സുരേഷ് ഗോപിയും സുരേന്ദ്രനും മുരളീധരനും ശോഭാ സുരേന്ദ്രനെയും ഒക്കെ തോളിലേറ്റിയല്ലയോ കൊണ്ടിരുത്തിയത്. എന്തേ അവരോട് പറഞ്ഞ് കേന്ദ്രത്തിൽ നിന്ന് ഒരു തീരുമാനം എടുപ്പിച്ചുകൂടായിരുന്നു? അപ്പോൾ പിണറായി സർക്കാരിനെ മുട്ടുകുത്തിക്കുക എന്നൊരു വാശിയാണ് ആ പാവം ആശാ വർക്കർമാരെ കൊണ്ട് ഈ നേതാക്കൾ ചെയ്യിക്കുന്നത്. അത് നടക്കാൻ പോകുന്നില്ല. അങ്ങനെയൊന്നും സർക്കാരിനെ കൊണ്ട് മുട്ടുകുത്തിക്കാൻ ഇവരെ കൊണ്ട് സാധിക്കില്ല. അങ്ങനെയൊന്നും മുട്ടുകുത്തുന്നവരല്ല പിണറായി സർക്കാർ. അവര് ഉന്നയിച്ച ആവശ്യങ്ങളിൽ പലതും സർക്കാരിന് ചെയ്യാൻ പറ്റുന്നത് സർക്കാർ ചെയ്തിട്ടുണ്ട്. ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള അവരൊക്കെ വേതനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റിയെ തന്നെ നിയോഗിച്ചിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ട് അനുസരിച്ച് ചിലപ്പോൾ അതും നടന്നേക്കും. പക്ഷേ ഇത് ഒറ്റയടിക്ക് ഈ ആവശ്യങ്ങളെല്ലാം നടത്തി തരണം, അങ്ങനെ നടത്തിയാലേ ഞങ്ങൾ എണീറ്റ് പോവുള്ളൂ, അതുവരെ ഞങ്ങൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇരിക്കും എന്നൊക്കെ പറയുന്നത് ഒരുതരം ധാർഷ്ട്യമാണ്.